നാളെ തിങ്കളാഴ്ച സുന്നത്ത് ആണ് നോമ്പ് നോൽക്കൽ എല്ലാവർക്കും. അതുകൊണ്ട് ഞങ്ങൾ നാളെ എല്ലാവരും നോമ്പ് പിടിക്കണമെന്ന് പ്രസ്താവന കൊടുത്തിട്ടുണ്ട്. നോമ്പ് പിടിച്ചുകൊണ്ട് അതിന് ശേഷം ദുആ ചെയ്താൽ പെട്ടെന്ന് ഫലമുണ്ടാകും. പലസ്തീൻ്റെ കുട്ടികൾ ഗസ്സയിൽ ഭക്ഷണത്തിന് നിർത്തിക്കൊണ്ട് ഭക്ഷണം തരാമെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തിയിട്ട് പാത്രവുമായി വരിയൊക്കെ നിൽക്കുന്ന സമയത്ത് പോലും വെടിവെച്ച് കൊല്ലുന്ന കിരാതമായ മർദ്ദനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ മർദ്ദനത്തിൽ നിന്ന് രക്ഷപ്പെടാനും സമാധാനമുണ്ടാവാനും എല്ലാവരും അള്ളാഹുവിനോട് ദുആ ചെയ്യണമെന്ന് ഞാൻ പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുന്നു.